അസ്സലാമു അലൈക്കും. ഞാൻ സക്കീറാണ്, ബീമാപള്ളി നിന്നാണ്. ഇത് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, എൻ്റെ വീട്ടിൽ മീറ്റർ റീഡിങ് എടുക്കാനായിട്ട് KSEBന്ന് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ വന്നു. അപ്പോൾ ഞാനും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ റീഡിങ് എടുക്കാൻ സമയത്ത് പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കി, മീറ്റർ നോക്കി, ആ റീഡിങ് എനിക്ക് അതിൻ്റെ റെസീപ്റ്റും അടിച്ച് കയ്യിൽ തന്നു. ഞാനപ്പോൾ പുള്ളിക്കാരൻ പോയതിന് ശേഷമാണ് ഞാനിങ്ങനെ മീറ്ററിനകത്ത് ജസ്റ്റ് ഒന്ന് നോക്കി, മീറ്ററിനകത്ത് ടോട്ടൽ എത്രയാണ് ഓടിയിട്ടുള്ളത് നോക്കിയപ്പോൾ 28,778 ഇതിനകത്ത് നമ്പർ കാണിക്കുന്നത്. ഇതാണ് റീഡിങ്, ടോട്ടൽ റീഡിങ് ഇതിനകത്ത് കാണിക്കുന്നത്. അങ്ങനെ ഞാൻ റെസീപ്റ്റിൽ വന്നു, റെസീപ്റ്റ് തന്ന റെസീപ്റ്റിൽ നോക്കിയപ്പോൾ ഇവിടെ 28,874 കാണിക്കുന്നത്. മീറ്ററിലുള്ളത് 28,778-ഉം റെസീപ്റ്റിലുള്ളത് 28,874-ഉമാണ്. ഒരു 100ഓളം യൂണിറ്റിൻ്റെ വ്യത്യാസം ഇവർ ഇതിൽ കാണുന്നു. അതായത് കൂടുതലായിട്ട് ഈ ബില്ലിനകത്ത് കൂടുതൽ 100ഓളം യൂണിറ്റ് അടിച്ച് തന്നിരിക്കുകയാണ്. അങ്ങനെ ഇതിനകത്ത് ഒരു 800 രൂപയോളം ഇവർ അധികം നമ്മുടെ നിന്ന് പിടിക്കാനുള്ളൊരു ശ്രമമായിരുന്നു. ഞാനത് ജസ്റ്റ് നോക്കിയതിൻ്റെ പേരിലാണ് പിന്നെ അത് കാണുകയും ഞാൻ പിന്നെ ഉടനെ തന്നെ KSEBയിൽ വിളിക്കുകയും അവിടെ നേരിട്ട് പോയി ചെറിയ സംസാരങ്ങളൊക്കെ ആയി. പിന്നെ ഇവിടെ അവർ രണ്ടാമത് വന്നു, ആ ബില്ല് വേറെ അടിച്ചു തിരുത്തി 1,751 രൂപ ബില്ല് അടിച്ചു തന്നിരിക്കുകയാണ്. നാടകം 1,751 രൂപയാണ് ബില്ലടിച്ച് തന്നത്. രണ്ടാമത് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു, അവരെ കൊണ്ട് അത് തിരുത്തി ടോട്ടലായിട്ട് ഇവിടെ ഓടിയിട്ടുള്ളത് 28,778 100ഓളം യൂണിറ്റ് കുറച്ചതിൻ്റെ ബില്ല് പിന്നെ രണ്ടാമതാണ് അവർ തിരുത്തി അത് 900 ചില്ലറ രൂപ ആക്കിയിട്ടുണ്ട്, 800 രൂപയോളം കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. റീഡിങ് എടുക്കാൻ വരുമ്പോൾ എടുക്കാൻ വരുന്ന ഉദ്യോഗസ്ഥൻ്റെ കൂടെ നിന്ന് മീറ്ററിനകത്ത് എത്രയാണ് ഓടിയിട്ടുള്ളത് നമ്മൾ രേഖപ്പെടുത്തി നമുക്ക് അടിച്ചു തരുന്ന റെസീപ്റ്റിലെ യൂണിറ്റും കറക്റ്റാണെന്ന് നമ്മൾ നോക്കുക. നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷമേ അവരെ നമ്മൾ പറഞ്ഞയക്കാവൂ. അത് എല്ലാ നമ്മുടെ നാട്ടുകാരും പരിസരത്തുള്ളവരും ശ്രദ്ധിക്കണമെന്ന് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു.